ലഷ്കർ ഭീകരർ Saifullah Khalid അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. സൈഫുള്ള നിസാം എന്ന പേരിലും ഇയാൾ അറിയപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ചാണ് കൊല്ലപ്പെട്ടത്. നേപ്പാളിൽ നിന്ന് ദീർഘകാലമായി ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരികയായിരുന്നു. ഇന്ത്യയിൽ മൂന്ന് ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നു. സിന്ധിലെ മദ്ലി ഫാൽക്കാരെ ചൌക്കിലെ വീടിന് മുന്നിൽ വെച്ചാണ് Saifullah Khalid കൊല്ലപ്പെട്ടത്. റാംപൂരിൽ രണ്ടായിരത്തി ഒന്നിൽ സി ആർ പി എഫ് ക്യാമ്പിന് നേരെ നടന്ന ആക്രമണം Saifullah Khalid ആസൂത്രണം ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി അഞ്ചിലെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് ആക്രമണത്തിലും രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തിന് നേരെ നടന്ന ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ട്. അഞ്ചു വർഷ കാലയളവിൽ നടന്ന ഈ മൂന്ന് ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും ലഷ്കർ എ തോയ്ബയ്ക്ക് ഇന്ത്യയിൽ കുപ്രസിദ്ധി നേടിക്കൊടുക്കുകയും ചെയ്തു. നിരവധി വർഷങ്ങളായി ഇയാൾ നേപ്പാളിലാണ് താമസിച്ചിരുന്നത്. അവിടെ വ്യാജപ്പേരിൽ നിരവധി ജോലികൾ ചെയ്തയാളാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. നേപ്പാളിയായ നഗ്മ ബാനു എന്ന സ്ത്രീയെ ഇയാൾ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ അടുത്താണ് ഇയാൾ പാകിസ്ഥാനിലേക്ക് തിരികെ വന്നത്. ലഷ്കർ എ തോയ്ബ കൂടാതെ ഭീകര സംഘടനയായ ജമാഅത്ത് ഉദ്ദാവയിലും ഇയാൾ പ്രവർത്തിച്ചിരുന്നു. വിനോദ് കുമാർ എന്ന അപരനാമത്തിൽ ഖാലിദ് വർഷങ്ങളോളം നേപ്പാളിൽ താമസിച്ചു. അവിടെ അദ്ദേഹം ഒരു പ്രത്യേക ഐഡന്റിറ്റിയിൽ താമസിക്കുകയും നഗ്മ ബാനു എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. നേപ്പാളിൽ നിന്ന് ഭീകര സംഘടനയായ എൽ ഇ ടിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത് ഖാലിദാണെന്ന് കരുതപ്പെടുന്നു. റിപ്പോർട്ടനുസരിച്ച് അദ്ദേഹം വളരെ താഴ്ന്ന നിലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നതെന്നും ലോജിസ്റ്റിക്കിലും അംഗങ്ങളെ നിയമിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ലഷ്കർ എ തോയ്ബ ഭീകരൻ അടുത്തിടെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ലയിലെ മാറ്റിലേക്ക് തന്റെ താവളം മാറ്റിയിരുന്നു. അതിനുശേഷം ലഷ്കർ എ തോയ്ബയ്ക്കും അതിന്റെ മുന്നണി സംഘടനയായ ജമാഅത്ത് ഉദ്ദവയ്ക്കും വേണ്ടി പ്രവർത്തിച്ചു. സിന്ധിൽ ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനുള്ള റിക്രൂട്ട്മെന്റ് ഫണ്ട് ശേഖരണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ.